നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ, അതായത് കൈകാൽമുട്ട് വേദന, നടുവേദന, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഒന്ന് പുഷ്ടിപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് കർക്കിടക മാസത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട മരുന്നിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. So welcome back to my YouTube channel Familyhour23. കർക്കിടക മാസത്തിലെ ഈ ഒരു മരുന്ന് നമ്മൾ മിക്ക ആൾക്കാരും പുറത്തു നിന്നായിരിക്കുമല്ലേ വാങ്ങാറ്. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏകദേശം 19ഓളം ഇൻഗ്രീഡിയൻസ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഓരോന്നിൻ്റെ അളവും പേരും ഒക്കെ കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. ആൻഡ് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഇത് ഒരുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള മരുന്നാണ്. ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്യാനും നമ്മളെ എല്ലുകൾക്കൊക്കെ നല്ല പവർ കിട്ടാനും ഒക്കെ ഇത് യൂസ്ഫുള്ളാണ്. പിന്നെ പ്രസവിച്ച് നിൽക്കുന്ന സ്ത്രീകളും ഇത് കഴിക്കുന്നത് കൊണ്ട് നല്ല ഹെൽത്തിയായി ഇരിക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പം മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്താനും ഇത് കഴിക്കാവുന്നതാണ്. എന്നാൽ പിന്നെ കൂടുതൽ വലിച്ചു നീട്ടാതെ നേരെ നമുക്കിത് പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങാം. സോ ആദ്യം തന്നെ ഇതാ ഓരോ ഐറ്റംസും വൺ ബൈ വൺ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ഗ്ലാസ് അളവിൽ നോർമൽ അരിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാ അരിയും ഇതുപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഓരോരോ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു ഗ്ലാസ് അളവിൽ തന്നെ നവര അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു നവര അരിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ടാണ് കർക്കിടക മാസത്തിലെ കഞ്ഞി ഈ ഒരു അരി വെച്ചിട്ടുണ്ടാക്കുന്നത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് എല്ലാം റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അടുത്തതായിട്ട് 200 ഗ്രാം അളവിൽ എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇതും നല്ലപോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം ആ ഒരു പോട്ടിലേക്ക് തന്നെ തട്ടിക്കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് 100 ഗ്രാം അളവിൽ ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. തൊലിയോട് കൂടിയുള്ള ഉഴുന്നാണ്. വീഡിയോയിലെല്ലാം സ്പീഡായിട്ടാണ് കാണിക്കുന്നത്, സോ നിങ്ങൾ ടൈം എടുത്തിട്ട് ചെയ്യുക. അടുത്തതായിട്ട് 100 ഗ്രാം അളവിൽ മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഇതും നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് മാറ്റുന്നുണ്ട്. ഹൈ ലെവലിൽ കാൽസ്യം, അയേൺ, പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ മുതിര. നെക്സ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ആശാളിയാണ്. 100 ഗ്രാം അളവിലാണ് ഇത് എടുത്തിട്ടുള്ളത്. ആശാളിയിൽ ഒരുപാട് ഫൈബറും പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആശാളി മുതിരയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഫുഡ് അമിതവണ്ണമുള്ളവർ ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് അവരുടെ വണ്ണം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൊഴുപ്പ് തീരെ ഇല്ലാത്ത രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ആശാളിയും മുതിരയും. അപ്പോൾ ഇത് അടുത്തതായിട്ട് 25 ഗ്രാം അളവിൽ അയമോദകവും ചതുർപ്പയും നല്ല ജീരകവും ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് 50 ഗ്രാം അളവിൽ കരിഞ്ജീരകമാണ്. എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് 50 ഗ്രാം അളവിൽ ഉലുവ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഏലക്കയും ചുക്കുമാണ് കേട്ടോ ചൂടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി 50 ഗ്രാം അളവിൽ കാഷ്യൂനട്ട്സും ബദാമും കൂടി ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് പാത്രത്തിലേക്ക് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയിൽ നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനും നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചിരവിയെടുത്തിട്ടുള്ള ഒരു തേങ്ങ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. തേങ്ങ നല്ലപോലെ ഡ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 800 ഗ്രാം അളവിൽ ശർക്കര അഥവാ വെല്ലം അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തതാണ് ഇത്. ഇതിന് തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് വന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൗഡറിലെ അത് കുറേശ്ശെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ സാവധാനത്തിൽ ഇത് മുഴുവനായിട്ടും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ ഇതിലേക്ക് 200 ഗ്രാം അളവിൽ പശു നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലായി കിട്ടും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നല്ലൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you for watching. Bye.